ഷീലാമ്മ, ഓർമ്മയുടെ താളുകളിങ്ങനെ മറിച്ച് തുടങ്ങുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ടെലിവിഷനിൽ കണ്ട, സ്ക്രീനിൽ കണ്ട ആളുകൾ എന്നതിനപ്പുറം ആ കാലഘട്ടത്തിലെ സിനിമ, സിനിമാ നിർമ്മാണം, വിതരണം, തിയേറ്റർ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടറിവുകൾ മാത്രമാണ്. അത് നിങ്ങളെയാണ് മറ്റുള്ളവർ കണ്ടറിഞ്ഞത്. അത്രയധികം ആ മേഖലയിലുണ്ടായിരുന്ന ഒരാളാണ്. ഒരുപക്ഷെ ഇത്രയധികം ഭാഷകൾ, ഇത്രയധികം സിനിമ ഇൻഡസ്ട്രികൾ ലോകം മുഴുവൻ, ഇന്ത്യയിലല്ല കേട്ടോ ഞാൻ പറയുന്നത്, ലോകം മുഴുവൻ ഉണ്ടെങ്കിലും ഒരു വേൾഡ് റെക്കോർഡ് 130ഓളം ചിത്രങ്ങളിൽ നായിക നായകന്മാരാവുക എന്ന് പറയുന്ന ഒരു വേൾഡ് റെക്കോർഡിലേക്കാണ് നമ്മൾ നടന്നു കയറുന്നത്. അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ കുറച്ച് വിദൂരമായൊരു ഭാവിയിൽ ഈ റെക്കോർഡുകൾ തകർക്കപ്പെടും എന്ന് അങ്ങനെ എന്നെങ്കിലും ഈ അഭിനയിക്കുന്ന ഇത്രയും സമയം നമ്മൾ ഒന്നിച്ച് ചെലവഴിക്കുന്നതിനിടയിൽ ഇതൊരു അത്ഭുതമായി, ഇത്ര സിനിമയായി നമ്മൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ഇത്രയും എണ്ണം കഴിഞ്ഞു എന്നൊക്കെ എപ്പോഴെങ്കിലും സംസാരിക്കുകയോ ചിന്തിക്കുകയോ ചെയ്തിട്ടുണ്ടോ ഒന്നിച്ചുള്ളപ്പം?
ഒരിക്കലും ഞാൻ ചിന്തിച്ചിട്ടില്ല. കാരണം എല്ലാവരും പറയുന്നു 107ഓ 110ഓ 130ഓ എത്രയോ പടങ്ങൾ ഒരുമിച്ചായി, അത് കാരണമാണ് ഗിന്നസ് ബുക്കിൽ നിങ്ങളുടെ പേര് വന്നതെന്ന് പറയുന്നു. ആ അങ്ങനെയാണോ എന്ന് ഞാൻ ചോദിക്കും. എനിക്കറിയില്ല, അതിൻ്റെ കണക്കൊന്നും അറിയില്ല. ഇനി ഈ റെക്കോർഡ് ബ്രേക്ക് ചെയ്യാൻ ഒക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു 5, 6, 7, 8 പടങ്ങൾ അഭിനയിക്കുന്നതിന് മുമ്പ് തന്നെ അവർ പ്രേമിക്കും, കല്യാണം കഴിക്കും, അല്ലെങ്കിൽ ആ പെണ്ണ് ഉടനെ ഇവിടെ നിന്ന് കുറേ കാശൊക്കെ ഉണ്ടാക്കി അവർ പോയി വേറെ കല്യാണം കഴിക്കും, ഇയാൾ വേറെ കല്യാണം കഴിക്കും.
ഇനി അല്ലെങ്കിൽ തന്നെ പ്രേക്ഷകർ പറയും ഈ ജോഡി എത്രയായി ഞങ്ങൾക്ക് മടുത്തെന്ന് പറയും.
ആ മടുത്തു മടുത്തു എന്ന് പറയും, അവർക്ക് മടുത്തു. പക്ഷെ അന്ന് ടെലിവിഷൻ ഇല്ല, വേറെ ഒന്നും ഇല്ലാത്തൊരു കാലത്തായിരുന്നു ഞങ്ങൾ അഭിനയിച്ചുകൊണ്ടിരുന്നത്. വേറെ ഒരു വഴിയില്ല. ഇപ്പോൾ വന്ന് നോർത്തുനിന്നും കർണാടകത്തുനിന്നും തെലുങ്കുനിന്നും ഒക്കെ കുറേ പെണ്ണുങ്ങൾ വരുന്നു, കുറേ ആണുങ്ങളും വരുന്നു. അപ്പോൾ അവർക്ക് ഒരുപാട് ചോയ്സ് ഉണ്ട് പ്രൊഡ്യൂസേഴ്സൊക്കെ. അവർക്ക് വേറെ ചോയ്സേ ഇല്ല, Sheela Naseer എന്നല്ലാതെ വേറെ ചോയ്സ് ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ.
അല്ല, ആ സമയത്ത് അങ്ങനെ വേറൊരു ചോയ്സ് വന്നാലും ഞാൻ അതുകൊണ്ടാണ് അന്നത്തെ പ്രേക്ഷകന്റെ കാര്യം വന്നത്. ഈ പ്രേക്ഷകർ സമ്മതിക്കണമല്ലോ. അല്ലെ ഇപ്പോൾ ഒരു 5 പടം അഭിനയിച്ചു, അത് വർക്കൗട്ട് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഒരു പക്ഷേ അന്നും മാറ്റപ്പെട്ട നമുക്കറിയില്ല.
അത് ശരി, അതെ.
ഇത്ര വലിയൊരു റെക്കോർഡ് മാത്രമല്ല, ഞാനിങ്ങനെ ഈ ഒരു പരിപാടിക്ക് വേണ്ടി നോക്കുമ്പം വീണ്ടും തകർക്കാനാവാത്ത റെക്കോർഡുകളിലൊന്നുള്ളത് ഏതാണ്ട് 700ഓളം സിനിമകളിലാണ് നസീർ സാർ നായകനായിട്ട് അഭിനയിച്ചിട്ടുള്ളത്.
700 അല്ല 1000 പടങ്ങൾ അങ്ങേരെ അഭിനയിച്ചിട്ടുണ്ട്.
ആ, ഞാൻ നായകനാ പറഞ്ഞേ, സിനിമ 1000, നായകൻ മാത്രം 700.
അങ്ങേരെ 1000 പടം നായകനായിട്ട് തന്നെ. ആ അത് ശരി.
ഇന്നിപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർ നമ്മുടെ ഇപ്പോൾ ഉള്ളൊരു നായകനെ അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കും, അതിൻ്റെ ഒരു കാലപരിധി, അതിൻ്റെ ഒരു വലിപ്പം. 725 സിനിമകളിലാണ് നായകനായിട്ട്.
അങ്ങേരെ അഭിനയിച്ചതുപോലെ നൈറ്റ് ആൻഡ് ഡേ ആരും അഭിനയിച്ചിട്ടില്ല. അത്രത്തോളം കഷ്ടപ്പെട്ടാണ് അഭിനയിച്ചത് കേട്ടോ. ചുമ്മാ അതൊന്നും ആ ഒരു പടം രണ്ട് പടം എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഫ്ലൂക്കിൽ കിട്ടും. പിന്നെ ഇത്ര കാലങ്ങളോളം ഇപ്പോഴും നിങ്ങളൊക്കെ നമ്മളെല്ലാവരും അങ്ങേരെ പറ്റി ഓർമ്മിക്കാന്ന് വെച്ചാൽ അങ്ങേരെ ഹാർഡ് വർക്കാണ് അതിൻ്റെ കാര്യം. പിന്നെ പ്രൊഡ്യൂസേഴ്സുമായിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്, ഒരു വൈബ്രേഷൻ എന്നൊക്കെ നിങ്ങൾ പറയില്ലേ, അത് ആരുടെ കഷ്ടവും ഒരു പ്രൊഡ്യൂസറും കഷ്ടപ്പെടാൻ പാടില്ല. അങ്ങേരുടെ കാര്യത്തിൽ നോക്കിയാൽ അങ്ങനെയാണ് അങ്ങേരുടെ സ്വഭാവം. അതാണ്. പ്രൊഡ്യൂസേഴ്സ് എല്ലാം ആരും കൂടെ അഭിനയിക്കുന്ന ആൾക്കാരാണെങ്കിലും ഒരു ഇത്രയും പടങ്ങൾ, ഇത്രയും 10-20 കൊല്ലം ഞാൻ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ദേഷ്യപ്പെട്ട് ഞങ്ങൾ ആരും കണ്ടിട്ടില്ല.
അത് പറയുന്ന
ദേഷ്യപ്പെട്ടേ എടാ എന്താ അങ്ങനെ ചെയ്തത് എന്ന് പോലും, അല്ലെങ്കിൽ താഴെ വീണ, അല്ലെങ്കിൽ അങ്ങേരെ മുകളിൽ തന്നെ കപ്പിണ്ട്.
അത് എങ്ങനെയായിരിക്കും ഒരു മനുഷ്യർ ഇത്രയും സിനിമ ഇത്ര അധ്വാനിക്കുമ്പം, ഉറക്കം നിൽക്കുമ്പം, യാത്ര ചെയ്യുമ്പം, ഇത്ര അധികം കഥാപാത്രങ്ങളായിട്ട് മാറുമ്പം ഒരാൾക്ക് ദേഷ്യം വരാനുള്ള സാധ്യത താരതമ്യേന കൂടുതലാണല്ലോ, അല്ലേ?
ശരി, അതെ, അത് ജനനയുള്ളൊരു സ്വഭാവങ്ങളാണ്. പെട്ടെന്ന് അഭിനയിക്കാൻ വെച്ചാൽ കുറച്ച് നാൾ ഒരു കൊല്ലം അഭിനയിക്കാം, 2 കൊല്ലം അഭിനയിക്കാം. പക്ഷേ ജനനേ അങ്ങനെ ഒരു സ്വഭാവമുള്ള ഒരാളാണ് അങ്ങേര്.
നീ ഒന്ന് ഒരു ദിവസം ഈ അന്നൊക്കെ ഷെഡ്യൂൾ കാണല്ലേ, രാവിലെ ഒരു സിനിമ, ഉച്ചയ്ക്കൊരു സിനിമ, വൈകിട്ടൊരു സിനിമ, അങ്ങനെ അഭിനയിച്ചിട്ടില്ലേ?
അതെ അതെ. അത് രാവിലെ ഞാൻ വരുമ്പോൾ പാവാട ധാവണിയൊക്കെ ഇട്ടുകൊണ്ട് രണ്ടുപേരും പാട്ടൊക്കെ പാടിക്കൊണ്ട് ഇരിക്കുന്ന ഒരു അതായത് കാലത്ത് 7 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഉടനെ പോയി തലയിലൊക്കെ കുറേ നേരമൊക്കെ ഇട്ടുകൊണ്ട് മകനെ നിനക്ക് വേണ്ടി എന്നൊരു പടത്തിൽ അമ്മയും എൻ്റെ മകനായിട്ട് നസീർ സാർ അഭിനയിക്കും.
അമ്മയും മോനും,
രാത്രിയാവുമ്പോൾ ഞാൻ അങ്ങേരെ ഭാര്യയായിരിക്കും. രാത്രി അത് ഒരു 9 മണി മുതൽ രാത്രി 2 മണി വരയ്ക്കും അങ്ങേരെ ഭാര്യയായിട്ട് അഭിനയിക്കും.
ആ ആ
അങ്ങനെ 4 ഷെഡ്യൂൾ. പിന്നെ രാത്രി 2 മണി മുതൽ കാലത്ത് 5 മണി വരയ്ക്കും പോലും 4-ാമത്തെ ഷെഡ്യൂൾ.
ഇത് രാവിലെ പിന്നേത് പിന്നെ മോളായി, ഇങ്ങനെ ദിവസങ്ങൾ.
പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. പക്ഷേ ഞാൻ തന്നെ നസീർ സാർ വരും, എന്താ കൊച്ചാ ഇന്ന് എന്താ, അതാ ഞാൻ മോനാണോ മകളാണോ ആരാണ് നിങ്ങൾ എന്നെ ചോദിച്ചുകൊണ്ടാണ് വരുന്നത്. വേറെ വേറെ അടുത്തടുത്തുള്ള ഫ്ലോറല്ലേ, അപ്പം അടുത്താണ് AVM studio.
ആ ഫ്ലോറൊക്കെ അടുത്തടുത്തായിരിക്കും അല്ലേ?
അവിടെ നിന്ന് അങ്ങോട്ട് പോയി അഭിനയിക്കും, അവിടെ നിന്ന് അവിടെ പോയി അഭിനയിക്കും. നസീർ സാർ പെട്ടെന്ന് പോയി ശാരദയുടെ കൂടെ ആയിരിക്കും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ പിന്നെ ഓടി വന്ന് ഇവിടെ അഭിനയിക്കും.